എല്ലാവർക്കും Cochin daily News ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. കേരളത്തിൽ ബി ജെ പി സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കാനുള്ള ശ്രമം ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലം മുതൽ തുടങ്ങിയതാണ്. അന്ന് അതിനെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, എസ് എഫ് ഐ, ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ആ ശ്രമത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ട് പോകേണ്ടി വന്നു. രണ്ടാമത് കേന്ദ്ര ഗവൺമെൻറ് അയച്ചിട്ടുള്ള ഗവർണർ നൂറ് ശതമാനം ആർ എസ് എസ് ആണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും കേരള കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആർ എസ് വൽക്കരിക്കാനുള്ള അല്ലെങ്കിൽ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില തീരുമാനങ്ങൾ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തീരുമാനത്തിനെതിരെ കേരളത്തിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐ നടത്തിയിട്ടുള്ള അതുജ്വലമായ സമര പോരാട്ടം. ആ പോരാട്ടം നടക്കുമ്പോൾ തന്നെ ഗവൺമെൻറ് ലെവലിലും ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. യോഗ്യതയില്ലാത്ത ചില സംഘികളെ ഉന്നത സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് തന്നെ ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംഘിവൽക്കരണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും കാമ്പസിനകത്തും രാജ്ഭവന് മുമ്പിലും ശക്തമായ പ്രതിരോധം S F I സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാകൃത സമ്പ്രദായമായിട്ടുള്ള ഗുരുപൂജ എന്ന നിലയിൽ അധ്യാപകരുടെയും ബി ജെ പി നേതാക്കളുടെയും പാദം കഴുകിക്കൊണ്ട് നടത്തിവരുന്ന ഗുരുപൂജ, ഇതിനെതിരെയും ഡിവൈഎഫ്ഐ പോലുള്ള പ്രസ്ഥാനങ്ങളും എസ് എഫ് പ്രതികരിക്കുകയാണ്. ഇതൊന്നും കാണാതെ ആ സമരത്തെ തള്ളിപ്പറയുന്ന, പുച്ഛിക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, കേരളത്തിലെ വൻ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജമാ ഇസ്ലാമിനെയും സംഘപരിവാർ ശക്തികളെയും ഇസ്ലാമിക തീവ്രവാദികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഭരണമാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചരണങ്ങളും സമരങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള അല്ലെ പുച്ഛിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളും സംഘപരിവാറിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ നമുക്കറിയാം, കാശ്മീരിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ് ജമാ ഇസ്ലാമി. അതുപോലെ ബംഗാളിലും ആ സഖ്യത്തിലാണ് ജമാ ഇസ്ലാമി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ താഴെയിറക്കുന്നതിന് വേണ്ടി എസ് യു സി ഐയും മാവോവാദികളും ജമാ ഇസ്ലാമിയും മറ്റ് മുസ്ലിം വർഗീയവാദികളും മമതാ ബാനർജിയെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ ആ ഗവൺമെൻറ്റിനെ താഴെയിട്ടത്, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ സംഖ്യ മാറ്റി മത്സരിച്ചത്. ഇന്ന് അവിടെ നടക്കുന്ന സംഭവം എന്താ നമുക്കറിയാം. ന്യൂനപക്ഷങ്ങളൊക്കെ വളരെ ഭയത്തോടെയാണ് അവിടെ ജീവിക്കുന്നത്. ആ ഒരു അവസ്ഥ കേരളത്തിൽ കൊണ്ടുവരണം. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ശ്രമം നടത്തുന്നത്. കാര്യം കേരളത്തിലെ പത്ത് കൊല്ലക്കാലത്തെ ഗവൺമെൻറ് കേരള ഭരണം അദാനിക്കും അംബാനിക്കും മറ്റു കോർപ്പറേറ്റുകൾക്കും സഹിക്കുന്ന കാര്യമല്ല. അവർ ഇംഗിതത്തിന് വാങ്ങാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കേരളത്തിലെ ബി ജെ പി സംഘപരിവാർ ശക്തികളും കേരളത്തിലെ കോൺഗ്രസും അതൊരു ഉദാഹരണമാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മോദി ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ സമീപനത്തിനെതിരെ, സാമ്പത്തിക നയങ്ങൾക്കെതിരെ, വർഗീയതക്കെതിരെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും സംയുക്തമായി നടത്തുന്ന പണിമുടക്ക്, അത് കേരളത്തിൽ മാത്രം കോൺഗ്രസ് തനിത സമരം നടത്തി. മോദിക്കെതിരെയല്ല, എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരെ. എൽ ഡി എഫിൻ്റെ വികസന പ്രവർത്തനങ്ങളെ താഴ്ത്തി കാണിക്കാനും നുണപ്രചരണം നടത്താനും ആ വേദി ഉപയോഗിച്ചു. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ആ രീതിക്കല്ല പോണത്. അവർ തികച്ചും ബി ജെ പിക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതിൽ ജമാ ഇസ്ലാമി, മുസ്ലിം ലീഗും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മ- വർഗീയ സംഘടനകളുടെ കാസ് ഉൾപ്പെടെ അതിൽ ചേർന്നിട്ടുണ്ട്. ഈ ഒരു കൂട്ടുകെട്ടിനെ, ഈ സംഘത്തെ നമ്മുടെ കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രീതിയിൽ പ്രതികരിക്കുവാനും മനസ്സിലാക്കുവാനും ഈ തരത്തിലുള്ള തീവ്ര നുണപ്രചരണങ്ങളെയും സംഘ പരിവാർ ശക്തികളൊക്കെ അനുകൂലിച്ചിട്ടുള്ള ഈ തരം നീക്കങ്ങളെയും തിരിച്ചറിയണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.